അവർ തേടിയത് ഹാളിറായ ജിന്നിനോടല്ല, അവർ തേടിയത് ജിന്നിന്റെ കഴിവിൽപ്പെട്ടതല്ല എന്ന് തെളിയിക്കാൻ ഈ ജിന്നുവാദം അതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ, അവരുടെ പണ്ഡിത സഭ തയ്യാറാണോ?
100 വട്ടം തയ്യാറാണ്. വിസ്ഡം പണ്ഡിത സഭയെയാണ് KJUവിന്റെ സെക്രട്ടറിയായിരിക്കുന്ന ഹനീഫ് കായക്കൊടി വെല്ലുവിളിച്ചത്. അപ്പോൾ കത്ത് കിട്ടൂല, കത്ത് തരാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ മൂപ്പര് ഒരു പിന്നെ എന്താ പറയാൻ എനിക്കറിയില്ല, ഒരു KJUവിന്റെ സെക്രട്ടറി ആകുമ്പോൾ ഒരു KJUവിന്റെ ചരിത്രമെങ്കിലും, കേരളത്തിന്റെ ചരിത്രമോ ഇസ്ലാമിന്റെ ചരിത്രമോ ഇനി പ്രസ്ഥാനത്തിന്റെ KJUവിന്റെ ചരിത്രമെങ്കിലും അയാൾക്ക് അറിയണ്ടേ? അയാളിപ്പോൾ പറഞ്ഞത് വെച്ചാൽ KJU ആർക്കും സംവാദത്തിന് കത്ത് കൊടുക്കാറില്ല, അല്ലെങ്കിൽ KJU ഒന്നും സംവാദത്തിന് പോകാറില്ല എന്നാ.
KJUവിന്റെ കത്ത് കിട്ടൂല എന്ന് ഉറപ്പാണ്. അപ്പൊ പിന്നെ വാദപ്രതിവാദത്തിന് ഒഴിഞ്ഞു മാറാൻ എന്താ വഴി? KJUവിന്റെ കത്ത് കിട്ടണമെന്ന് പറയാ, KJUവിന്റെ കത്ത് കിട്ടണമെന്ന് പറയാ. അതെന്തായാലും കിട്ടൂല. കാരണം ഫൈസൽ മുസ്ലിയാർക്കറിയാം, മൂപ്പര് കുറെ വാദപ്രതിവാദങ്ങളിൽ ഇരുന്ന ആളാണ്. മുജാഹിദികളുടെ ഭാഗത്ത് നിന്നപ്പോ വാദപ്രതിവാദങ്ങളിൽ ഇരുന്ന ആളാണ്. അദ്ദേഹത്തിനറിയാം അങ്ങനെ കത്ത് കൊടുക്കുന്ന ഒരു രീതി KJUവിനില്ല. അപ്പൊ പിന്നെ വാദപ്രതിവാദം നടക്കാതിരിക്കാനുള്ള വഴി എന്താ? KJUവിന്റെ കത്ത് വേണമെന്ന് പറയാ. ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ട് കേരളത്തിൽ എത്ര വാദപ്രതിവാദം നടന്നിട്ടുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങള്. ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ട് കേരളത്തിൽ എത്ര വാദപ്രതിവാദം നടന്നിട്ടുണ്ട്?
എൻ്റെ കയ്യിലുള്ളത് പരപ്പനങ്ങാടിയിൽ വെച്ച് നടന്ന വാദപ്രതിവാദത്തിന്റെ പിന്നെ കത്ത് ഇടപാടിൻ്റെ രേഖയാണ്. പരപ്പനങ്ങാടിയിൽ സമസ്ത കേരള ജംഇയ്യത്തുലമയും മുജാഹിദുകളും ഞാനിതാ പരപ്പനങ്ങാടി വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമയും കേരള ജംഇയ്യത്തുലമയും തമ്മിൽ വാദപ്രതിവാദം നടത്തുന്നത് സംബന്ധിച്ച്, അല്ലാതെ ISM MSM SKSSF ഒന്നല്ല. എന്നറ ജംഇയ്യത്തുലമ ഇതിൽ ബഹുമാനനായ പിന്നെ MCC Abdurahman മൗലവിമാരുണ്ട്, അതുപോലെ തന്നെ KM മൗലവി. ഇവർ KM മൗലവി എന്ന് KJUവിന്റെ അടിസ്ഥാന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് MCC ഒക്കെ. അപ്പോൾ KJUവിന്റെ നേതൃത്വത്തിൽ തന്നെ സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. സെക്രട്ടറി ഇല്ലെങ്കിൽ ആ ചരിത്രമൊക്കെ ഒന്ന് പഠിച്ചോളി. നിങ്ങളേതായാലും തൗഹീദൊക്കെ മാറ്റിയല്ലോ, ഏതായാലും ഈ ചരിത്രം മാറ്റിയല്ലേ നിങ്ങൾ. ഇതൊക്കെ ഇവിടെ ലിഖിതമായ ചരിത്ര രേഖകളാണ്. നിങ്ങൾക്ക് സംവാദത്തിന് വരാൻ പേടിയുണ്ടെങ്കിൽ വൈജ്ഞാനിക ചർച്ചയ്ക്ക് വരാൻ വേണ്ടി അത് പറഞ്ഞാൽ മതി. അതല്ലാതെ KJU ആരോടും വൈജ്ഞാനിക ചർച്ചയ്ക്ക് പോയിട്ടില്ല, സംവാദത്തിന് പോയിട്ടില്ല എന്നുള്ള തനിച്ച ബോഷ്ക്ക് വിഡ്ഢിത്തം, ചരിത്രപരമായ വിഡ്ഢിത്തം നിങ്ങൾ ഒരിക്കലും പറയരുത് എന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് KJന്റെ കത്ത് ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. KJU ആർക്കും കത്ത് കൊടുത്തിട്ടില്ല, നീ മേലാൽ പറയരുത്. പരപ്പനങ്ങാടിയിൽ വെച്ചുകൊണ്ട് നടന്ന ചർച്ചയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കേരള ജംഇയ്യത്തുൽ ഉലമയും തമ്മിൽ തന്നെയാണ് സംവാദം നടന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ ഒരുപാട് വായിക്കാണ്ട് പിന്നെ വാദപ്രതിവാദത്തിന് അവർ തയ്യാറാണെന്ന് പറയുന്നു. പക്ഷേ പതിയുമായി സ്വന്തം നിലക്ക് സംസാരിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനമില്ലവും പല സ്ഥലങ്ങളിലും അങ്ങനെയുള്ള സംസാരങ്ങൾ പരാജയപ്പെട്ടിട്ടെങ്കിലും അതുകൊണ്ട് കാര്യത്തിന് പിന്നെ ഒരു അറുതി വരുത്തുവാൻ സാധിക്കില്ലെന്നും അധിക സ്ഥലങ്ങളിലും ബഹളത്തിൽ കലാശിക്കുണ്ടാത്തെന്നും പറയുന്നു. എന്ന് പറഞ്ഞാൽ പതിയാണ് അവിടെ വെല്ലുവിളിച്ചത് പരപ്പനങ്ങാടിയിൽ. ഏതുപോലെ പരപ്പനങ്ങാടി പിന്നെ ഇവിടെ കൊടുവള്ളിയിൽ വെല്ലുവിളിച്ചു മുജാഹിദിങ്ങളെ, ആര്? കായക്കൊടി. അത് പരപ്പനങ്ങാടി ഏറ്റെടുത്തു. പരപ്പനങ്ങാടിയിൽ വന്നിട്ട് പതി മുജാഹിദികളെ വെല്ലുവിളിച്ചു. അപ്പം മുജാഹിദിങ്ങൾ പറഞ്ഞു, പതി അങ്ങനെ വെല്ലുവിളിച്ചിട്ട് പോയ കാര്യമില്ല, പതി അങ്ങനെ വെല്ലുവിളിച്ച് കത്തുമ്പോൾ പറയാം ഞങ്ങൾ ഏറ്റെടുക്കില്ല എന്ന് പറയും. അതുകൊണ്ട് പതിയുടെ സംഘടനയായ അവരുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ ജംഇയ്യത്തുൽ ഉലമക്ക് കത്തെഴുതണം എന്ന് KM മൗലവി MCCയും പറഞ്ഞു. അതിന്റെ രേഖയാണത്. ഇത് ഇന്നും തന്നെ തുടങ്ങിയതല്ല. അപ്പോൾ ഒറിജിനൽ മനസ്സിലായി മുജാഹിദുകളുടെ പാരമ്പര്യം ആർക്കാന്ന്. അപ്പോൾ ആ പാരമ്പര്യത്തിലാണ് ഞങ്ങൾ, ആ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചോദിച്ചിട്ടുള്ള KJUവിന്റെ കത്ത് തരണം. കാരണം വെല്ലുവിളിച്ചത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി KJU ആർക്കും കത്ത് കൊടുത്തിട്ടില്ല എന്ന് പറയാൻ നിൽക്കേണ്ട. പരപ്പനങ്ങാടിയിലാണല്ലോ ഈ ഹനീഫ് കായക്കൊടിയും പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ രേഖകളൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി.